നിങ്ങൾ ഒരു Tally Course തിരഞ്ഞെടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് പുറത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ഒരു Tally Course സെലക്ട് ചെയ്തിട്ട് ആ Tally പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അതായത് നിങ്ങൾ ഒരു നല്ല ഫീസ് കൊടുത്തിട്ടായിരിക്കും നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ അവിടെ പഠിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് എടുത്തു തരുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു അവയർനെസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ വെറുതെ പോവുകയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അവിടെ കോഴ്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്താണ് നിങ്ങൾക്ക് Tally പ്രൈമിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. Hello Friends, ഞാൻ Syamala Narayanan. Welcome back to my channel Tally Accounting Malayalam. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ, എൻ്റെ ടീച്ചിങ് സ്റ്റൈല് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോകളുടെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. കാരണം നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിരേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഞാൻ Tally ഓൺലൈൻ ക്ലാസ്സും എടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് മെയിൽ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ മെയിൽ ID എന്ന് പറയുന്നത് syamastallyclass@gmail.com ആണ്. അപ്പോൾ ഞാനത് ഡിസ്ക്രിപ്ഷനിലും ആ മെയിൽ ID ഞാൻ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് Tally Course പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. ആദ്യം തന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തണം Tally പ്രൈമാണ് നിങ്ങൾ പഠിക്കണം എന്നുള്ളത്. അതായത് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ Tally പ്രൈമാണ് പഠിപ്പിക്കണം എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയിരിക്കണം. അപ്പോൾ Tally പ്രൈമിലെ ഇപ്പോൾ ലേറ്റസ്റ്റ് വേർഷനായിട്ട് Tally പ്രൈമിൽ 4 വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ നിങ്ങളൊരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ചോദിക്കും Tally പ്രൈം ഇപ്പോൾ ലേറ്റസ്റ്റ് വേർഷൻ ഏതാണെന്നുള്ളത്. അപ്പോൾ അവിടെ ഏതാണ് പഠിപ്പിക്കുന്നത്? അപ്പോൾ ചിലപ്പോൾ Tally പ്രൈം 2 ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ Tally പ്രൈം 3.01 ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിലേതാണ് പഠിപ്പിക്കണം എന്നുള്ളത്. അപ്പോൾ ഒന്ന് Tally 3.01 ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് വേർഷൻ പറയുന്നത് എന്താണ്? Tally പ്രൈം 4 ആണ് ഉള്ളത്. അപ്പോൾ നിങ്ങളവിടെ Tally പ്രൈമാണ് പഠിപ്പിക്കണമെന്നുള്ള കാര്യം നിങ്ങളവിടെ ഉറപ്പ് വരുത്തണം. രണ്ടാമതായിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വൗച്ചർ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലായിടത്തും പഠിപ്പിക്കും. വൗച്ചർ എൻട്രി, പർച്ചേസിൻ്റെ എൻട്രി എങ്ങനെയാണ് ചെയ്യുക, സെയിൽസിൻ്റെ എൻട്രി എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ എല്ലായിടത്തും പഠിപ്പിക്കും. അപ്പോൾ നമുക്ക് വൗച്ചർ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ട്രാൻസാക്ഷൻസിൻ്റെ അടിയിലെ വൗച്ചേഴ്സിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ വൗച്ചറിലേക്ക് പോകും. അപ്പോൾ ഇവിടെ നമുക്ക് ഈ റൈറ്റിൽ കാണുന്നതിനെയാണ് നമ്മൾ ഫംഗ്ഷൻ കീസായിട്ട് പറയുക. F1 മുതൽക്ക് F12 വരെയുള്ള കീസാണ് ഫംഗ്ഷൻ കീസായിട്ട് പറയുക. അപ്പോൾ ഇതിൽ ഓരോ കീയുമാണ് ഓരോ ഫംഗ്ഷൻ നിറവേറ്റുന്നത്. പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മളൊരു കീ അടിക്കണം, സെയിൽസ് ചെയ്യണമെങ്കിൽ ഒരു കീ അടിക്കണം, പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കീ അടിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇത് എല്ലാ സ്ഥലത്തും പറഞ്ഞു തരും. ഇത് Tally പഠിപ്പിക്കുന്ന എല്ലായിടത്തും ഒരു ബേസിക് കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലായിടത്തും പറഞ്ഞു തരുന്നുണ്ടായിരിക്കും. അടുത്തതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കോസ്റ്റ് സെൻറ്ററാണ്.
അപ്പോൾ കോസ്റ്റ് സെൻറ്റർ പറയുന്നത് നമ്മൾക്ക് ഏതൊരു ഫേമിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് ഈ കോസ്റ്റ് സെൻറ്റർ പറയുന്നത്. അപ്പോൾ കോസ്റ്റ് സെൻറ്റർ ആ സിലബസിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ കോസ്റ്റ് സെൻറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കോസ്റ്റിനെ ഡിഫറെൻറ്റ് സെൻറ്ററുകളിലേക്ക് അലോക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് സാലറി കൊടുക്കേണ്ടി വരും സ്റ്റാഫുകൾക്ക്, ട്രാവലിംഗ് എക്സ്പെൻസ് കൊടുക്കും. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും എത്ര കൊടുത്തു എന്നുള്ളത് ഓണർക്ക് അറിയണം. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എടുക്കുന്ന സമയത്ത് ആ കോസ്റ്റ് സെൻറ്റർ എന്നുള്ള ഓപ്ഷൻ എടുക്കുന്നില്ലേ എന്നുള്ളത് ഒന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂന്ന് തരത്തിലുള്ള ബിസിനസ്സുകൾ ഉണ്ടായിരിക്കും. ഒന്നൊരു ട്രേഡിംഗ് കൺസേൺ ആയിരിക്കും. ട്രേഡിംഗ് കൺസേൺ പറഞ്ഞാൽ അവിടെ ഫിനിഷ് ഗുഡ്സ് വാങ്ങിച്ച് ഫിനിഷ് ഗുഡ്സ് തന്നെയാണ് വിൽക്കുക. അതേപോലെ നമ്മൾക്കൊരു മാനുഫാക്ചറിങ് കൺസേൺ ആയിരിക്കും ഉണ്ടായിരിക്കുക. അവിടെ നമ്മൾ റോ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് നമ്മൾ ഫിനിഷ് ഗുഡ്സാക്കി കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ ഫിനിഷ് ഗുഡ്സാണ് നമ്മൾ വിൽക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾക്ക് ഒരു ഐറ്റത്തിന് നമുക്ക് ക്രിയേറ്റ് ചെയ്യണ സമയത്ത് നമുക്ക് രണ്ടോ മൂന്നോ യൂണിറ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് കിലോഗ്രാമിൽ വാങ്ങിച്ചുള്ള ഐറ്റം ചിലപ്പോൾ നമ്മൾ ഗ്രാമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഓൾട്ടർനേറ്റ് യൂണിറ്റ് എന്നുള്ളൊരു ഓപ്ഷനും നമുക്ക് അറിഞ്ഞിരിക്കണം. അതായത് ഓൾട്ടർനേറ്റ് യൂണിറ്റ് പറഞ്ഞാൽ എന്താണ്? ഒരു ഐറ്റത്തിന് ഒന്നിൽ കൂടുതൽ യൂണിറ്റുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടും അറിഞ്ഞിരിക്കണം. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിപ്പോർട്ട്സുകളൊക്കെ എങ്ങനെ ജനറേറ്റ് ചെയ്യാം എന്നുള്ളത് നമ്മൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതും അവിടെ പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. എന്തൊക്കെ റിപ്പോർട്ടുകളാണ് പ്രധാനമായിട്ടുള്ളത്? ക്യാഷിൻ്റെ ബാലൻസ് എടുക്കാൻ അറിയണം, ബാങ്ക് ബാലൻസ് എടുക്കാൻ അറിയണം, ഡേ ബുക്ക് എങ്ങനെയാണ് എടുക്കുക അറിയണം, പേയബിൾസിൻ്റെ റിപ്പോർട്ട്സ് എങ്ങനെയാണ് എടുക്കുക എന്നറിയണം. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഓരോ റിപ്പോർട്ടുകളും ഓരോ സ്ഥലത്തായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുന്നത് ഗേറ്റ് ഓഫ് Tally യിലാണ്. അപ്പോൾ ഓരോ റിപ്പോർട്ടുകളും ജനറേറ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗോ ടുവിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റിപ്പോർട്ടുകൾ നമുക്കിവിടെ കിട്ടും. അപ്പോൾ നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് ഈ ഒരു റിപ്പോർട്ടുകളൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഈ റിപ്പോർട്ടുകളെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണില്ലേ എന്നുള്ളതും കൂടി നമ്മൾ ഉറപ്പുവരുത്തണം. അടുത്തതായിട്ട് പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം പറയുന്നത് BRS ചെയ്യാൻ അറിഞ്ഞിരിക്കണം. എന്താണ് BRS എന്ന് പറഞ്ഞാൽ? Bank reconciliation statement. അപ്പോൾ നമ്മളിപ്പോൾ ധാരാളം ബാങ്കിങ് ട്രാൻസാക്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ പാർട്ടികൾ നമ്മൾക്ക് ചെക്ക് തന്നിട്ടുണ്ടായിരിക്കും, നമ്മൾ പാർട്ടികൾക്ക് ചെക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതായത് ബിസിനസ്സിൻ്റെ ബാങ്കിൻ്റെ ലെഡ്ജറും നമ്മളുടെ ബിസിനസ്സിൻ്റെ പാസ്ബുക്കും ഈക്വൽ ആയിരിക്കണം. അപ്പോൾ നമ്മളത് റെക്ടിഫൈ ചെയ്ത് നമ്മൾ കറക്റ്റ് ചെയ്തിരിക്കണം. അപ്പോൾ Tally യിൽ എങ്ങനെയാണ് റീകൺസിലിയേഷൻ ചെയ്യുക എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങളവിടെ പഠിക്കാൻ പോകുന്ന സമയത്ത് ബാങ്ക് റീകൺസിലിയേഷൻ എടുക്കുന്നില്ലേ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കാരണം ബാങ്ക് റീകൺസിലിയേഷൻ പറയുന്നത് എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊരു ഫേമിൽ ചെന്ന് കഴിഞ്ഞാലും ബാങ്ക് റീകൺസിലിയേഷൻ ഉപയോഗിക്കേണ്ടി വരും. കാരണം ഡെയിലി ബാങ്ക് റീകൺസിലിയേഷൻ ചെയ്യേണ്ടി വരും. ഒരുപാട് ബാങ്കിങ് ട്രാൻസാക്ഷൻ ഉണ്ടാകുമ്പോൾ അവിടെ ഡെയിലി ബാങ്ക് റീകൺസിലിയേഷൻ ചെയ്യേണ്ടി വരും. അടുത്തതായിട്ട് നമുക്ക് എന്താണ് റിപ്പോർട്ടിൽ എന്താണ് നമുക്ക് ഡെയിലി ക്യാഷ് ബാലൻസ് എങ്ങനെയാണ് എടുക്കുക, ഡെയിലി ബാങ്ക് ബാലൻസ് എങ്ങനെയാണ് എടുക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ അവിടെ ഏത് സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ ആ റിപ്പോർട്ടുകളൊക്കെ എടുക്കുക എന്നുള്ളതും അറിഞ്ഞിരിക്കണം. പിന്നീട് നമ്മൾക്ക് ഇപ്പം നമ്മൾ Tally യിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഗ്രോസ് പ്രോഫിറ്റ് കിട്ടുക, എവിടെയാണ് നെറ്റ് പ്രോഫിറ്റ് കിട്ടുക, നമുക്ക് എങ്ങനെയാണ് ബാലൻസ് ഷീറ്റ് എടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സിലബസിൽ എടുത്തു തരില്ലേ എന്നുള്ളതും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത് എന്താണ്? സ്റ്റോക്കിൻ്റെ റിപ്പോർട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫേമിൽ എന്താണ് ഒരു ഇൻവെൻട്രി ഡീൽ ചെയ്യുന്ന സ്ഥലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അവിടെ സ്റ്റോക്ക് എന്നുള്ളത്. അപ്പോൾ സ്റ്റോക്ക് എന്താണ്, നമ്മൾ ഡെയിലി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. നെഗറ്റീവ് സ്റ്റോക്കൊന്നും ഇല്ലാതെ നമ്മൾ കൊണ്ടുപോകണം. അടുത്തതായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അക്കൗണ്ട്സ് പേയബിളും അതേപോലെ തന്നെ അക്കൗണ്ട്സ് റിസീവബിളും. അതായത് മൊത്തം എത്ര കൊടുക്കാനുണ്ട്, ഏത് ബില്ലിലാണ് കൊടുക്കാനുള്ളത്, എന്നാണ് ഡ്യൂ ഡേറ്റ്, ഡ്യൂ ഡേറ്റ് കഴിഞ്ഞുവെങ്കിൽ എത്ര ദിവസം ഓവർ ഡ്യൂ ആയിട്ടുണ്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതെല്ലാം ബിൽ വൈസ് അക്കൗണ്ടിങ്ങിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം അവിടെ കവർ ചെയ്യുന്നില്ലേ എന്നുള്ളതും കൂടി നമ്മൾ ഉറപ്പ് വരുത്തണം. നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് പേറോളാണ്. അപ്പോൾ പേറോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 3000-ഓ 5000-ഓ ഒക്കെ എംപ്ലോയീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാം സാലറി ഒറ്റ ക്ലിക്കിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ് പേറോൾ എന്ന് പറയുന്നത്. അപ്പോൾ പേറോൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഓപ്ഷനും ഈ ഒരു സിലബസിൽ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൂടുതൽ ഉപകാരപ്രദമായിട്ട് മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. Thank you for watching.